അങ്ങനെ ഗൈസ്, ഞാൻ എൻ്റെ വീട്ടിൽ വന്നു. എനിക്കിപ്പോഴാണ് കേട്ടോ വളരെയധികം സന്തോഷമായത്. കണ്ട, നമ്മൾ കുറവുള്ളവരാണെങ്കിലും നമ്മുടെ വീടുമായിട്ട് മുന്നോട്ട് പോകാനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. പറഞ്ഞല്ലേ, ജീവൻ തിരിച്ചു കിട്ടണം നമ്മുടെ വീട്ടിലെത്തിയിട്ടാണ്. അപ്പം ഞാനവിടെ നിന്ന് ആ അമ്മച്ചിയെ നോക്കിയൊക്കെ നിന്നപ്പോഴേക്കും അമ്മച്ചിക്ക് വളരെ അധികം സന്തോഷം തോന്നിയായിരുന്നു കേട്ടോ ഗൈസ്. പക്ഷേ അമ്മച്ചിക്കാണ് ഏറ്റവും കൂടുതൽ മനപ്രയാസമായത് തിരിച്ച് ഞാൻ വീട്ടിലോട്ട് വന്നെന്ന് അറിഞ്ഞത്. ഞാൻ ആ അമ്മച്ചി നോക്കാനായിട്ട് അവർ അമ്പലത്തിലെ ഉത്സവം എന്ന് പറഞ്ഞാണ് പോയത്. അപ്പം 5 ദിവസം നിൽക്കുള്ളൂ എന്ന് പറഞ്ഞ്, പക്ഷേ 8 ദിവസം നിന്നു. എന്നിട്ട് ഞാനിത് എൻ്റെ വീട്ടിലെത്തി. അപ്പോൾ അമ്മച്ചി ഒറ്റയ്ക്കുള്ള ഒരു അമ്മച്ചിയാണ്. അമ്മയും ഒക്കെ എല്ലാവരും ഉണ്ട്. പക്ഷേ ഈ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അവരുടെ മനസ്സിൽ എന്താണോ ഇഷ്ടപ്പെടുന്നത്, അവർക്ക് എത്രമാത്രം സന്തോഷം പകരും, അത് ചെയ്യാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. ഇപ്പോൾ ഒരാളെ വെച്ച് നോക്ക് എന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണമെന്ന് പറഞ്ഞാൽ അവർ ശമ്പളം മാത്രം ഓർത്തിട്ടാണ് ജോലി ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കെയറിങ് അവർ ചെയ്യും. പക്ഷെ അങ്ങനെയല്ല, ഓരോ മാതാപിതാക്കൾക്കും പൂർണ്ണമായ കെയർ കൊടുക്കേണ്ടത് മക്കൾ തന്നെയാണ്. മക്കൾ തന്നെയാണ് സംസാരിക്കേണ്ടതും കൊച്ചുമക്കളുമൊക്കെ കാണാനൊക്കെ വളരെയധികം ആഗ്രഹിക്കുന്ന സമയമാണ്. ആ അമ്മച്ചിയുടെ കൊച്ചുമക്കൾ ഒരു വീട്ടിലാണെങ്കിൽ പോലും അമ്മച്ചി കണ്ടിട്ട് തന്നെ ദിവസങ്ങളും മാസങ്ങളും ആയെന്നാണ് അമ്മച്ചിനോട് പറഞ്ഞത്. കാരണമെന്ന് പറഞ്ഞാൽ വരും ഒരു കൊച്ചുമകൾ വീട്ടിൽ കയറി കതക് പൂട്ടിയാൽ അത് രാവിലെ ക്ലാസ്സിൽ പോകുമ്പോൾ പോകും എന്നേ ഉള്ളൂ. തൊട്ട് അപ്പുറത്ത് കിടക്കുന്ന അമ്മച്ചിയെ നോക്കാനായിട്ട് മെനക്കെടില്ല. അതുകൊണ്ട് തന്നെ അതിനെ കാണാൻ അവർക്ക് വളരെ ആഗ്രഹമുണ്ട്. ഒരു കൊച്ചുമകളാണെങ്കിൽ അവരുടെ ജോലിക്ക് രാവിലെ ഒരു 7 മണിയാകുമ്പോൾ അത് 11:30 12 മണിയൊക്കെ ആകുമ്പോഴാണ് വീട്ടിലെത്തുന്നത്. അപ്പോൾ ആ കുട്ടിയെ കണ്ടിട്ട് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ് കാലങ്ങൾ മറന്നുപോയെന്ന് ആ കൊച്ചിനെ കണ്ടിട്ട്. അതും തൊട്ടടുത്തുള്ള റൂമിലാണ്. അപ്പോൾ എല്ലാവരും ഈ അവനവൻ്റെ റൂമുകളിൽ കയറും, കതകടയ്ക്കും, അവനവൻ്റെ കാര്യങ്ങൾ നോക്കും, പോകും. അല്ലാതെ എത്രത്തോളം അവരെ നോക്കുന്നു എന്നതിനെക്കുറിച്ച് അല്ല കാര്യം. നമ്മുടെ അമ്മച്ചിയാണ് അല്ലെങ്കിൽ നമ്മുടെ മാതാവാണ് എന്നേയുള്ള ചിന്ത ആർക്കാണ്? മക്കൾക്കും കൊച്ചുമക്കൾക്കുമാണ് വേണ്ടത്. കാരണം എന്ന് പറഞ്ഞാൽ അവർ ഈ സമയത്ത് നിങ്ങളുടെ കെയറിങ്ങും നിങ്ങളെ കാണാനും നിങ്ങളെ കൂടെ ഇരുന്ന് സംസാരിക്കാനും നിങ്ങളെ കൂടത്ത് സമയം സ്പെൻഡ് ചെയ്യാൻ വളരെയധികം ആഗ്രഹിക്കുന്ന സമയമാണെന്നും ഓർക്കുക.
അവിടെ അമ്മച്ചിക്കാണെങ്കിൽ ഭയങ്കര സങ്കടമായി. ഞാൻ പോന്നപ്പോൾ ഒത്തിരി കരയുകയൊക്കെ അമ്മച്ചി ചെയ്തു. ആ അമ്മച്ചീനെ ഒറ്റയ്ക്കായിപ്പോയി, എന്നെ ഇനി ആരും നോക്കുകയില്ല, ഞാൻ വളരെ ഒറ്റയായി എന്നുള്ള ഭയങ്കര ഒരു വിഷമമായിരുന്നു അമ്മച്ചിക്ക്. ഞാൻ പറഞ്ഞ് എനിക്കിനി നിൽക്കാൻ പറ്റില്ല, കാരണം എനിക്ക് എൻ്റെ മക്കളെയും എൻ്റെ കസിനെയൊക്കെ ഞാൻ വല്ലാതെ ഇങ്ങ് മിസ് ചെയ്തിരുന്നു. അപ്പം നമ്മുടെ ഈ കണ്ട ഇത് ഇപ്പോൾ ഒന്നുമില്ലാത്തതാണ് കണ്ടാ. എൻ്റെ ഹസ് ഇപ്പോൾ ഭയങ്കര അടുക്കളയിലെ ജോലിയാണ്. അപ്പോൾ ആ ഒരാഴ്ച കൊണ്ട് സ്വന്തമായിട്ട് തന്നെ വീട്ടിൽ ജോലി നോക്കുന്നുണ്ട്. അപ്പം ചേട്ടായി ഞാൻ വന്ന് കയറിയല്ലേ ഉള്ളൂ എന്നിട്ട് ഭയങ്കര കിച്ചൺ പരിപാടിയൊക്കെയാണ്. അപ്പം നമ്മുടെ ഇല്ലായ്മയാണെങ്കിലും ഇതിൽ കാണുന്ന ഒരു സുരക്ഷിതത്വം എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റെന്തിനേക്കാളും വളരെ വിലമതിപ്പുള്ളതാണ്. എന്നെ സംബന്ധിച്ച് ഇത് തന്നെയാണ് എൻ്റെ സ്വർഗവും. അപ്പം 8 ദിവസം പോയി അമ്മച്ചിയെ നോക്കിയതിന് അവരെനിക്ക് തന്നത് 3000 രൂപയാണ്. അപ്പം എനിക്കതിൽ വലിയ തൃപ്തിയൊന്നുമില്ല. പിന്നെ ഇതാ വീട്ടിൽ വന്നു കയറി നമ്മളുമായിട്ടുള്ള നമ്മുടെ അന്തരീക്ഷവുമായി ഇണങ്ങി പോകാനുള്ള സന്തോഷം, അത് തന്നെയാണ് വളരെ ഹാപ്പിനെസ് എനിക്ക് തരുന്നത്. അതുപോലെ തന്നെ ഇനി വേണം എനിക്ക് നല്ലതായിട്ടൊന്ന് ഉറങ്ങി എൻ്റെ സ്ട്രെസ്സൊക്കെ ഒന്ന് കളയാനായിട്ട്. അവിടെയാണെങ്കിൽ നമ്മളിപ്പം ജോലി ചെയ്യുമ്പോൾ ഒരു അടുക്കള ജോലിയെന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് സ്ട്രെസ്സുണ്ട്. കാരണം അവർ പറയുന്ന എല്ലാ ജോലികളും നമ്മൾ വീട്ടിൽ ചെയ്ത് പറക്കിയിരിക്കണ കാണുമ്പം കുറച്ച് നേരമൊക്കെ ഒന്ന് പോയി ഇരുന്ന് കഴിഞ്ഞാലൊന്നും അവർക്കതൊരു സഹിക്കാൻ പറ്റില്ല, അവർക്ക് ദഹിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അവരെന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി തരും, നമുക്ക് എന്തെങ്കിലും ഒരു പണി തന്നുകൊണ്ട് ഇരിക്കാനായിട്ടും ശ്രമിക്കും. അതുകൊണ്ട് തന്നെ മാക്സിമം ഈ അടുക്കള ജോലി ചെയ്യാൻ പോകുന്നത് ഭയങ്കര ഇത് നല്ല സാലറിയൊക്കെ കൊടുക്കുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷേ ഇവർ എനിക്ക് 8 ദിവസമെന്ന് പറഞ്ഞ് തന്നത് വെറും ഒരു 3000 രൂപയാണ്. അപ്പം എനിക്കതിലൊരു വിഷമമൊക്കെ ഉണ്ട്. പിന്നെ അമ്മച്ചിക്ക് വളരെയധികം സന്തോഷം തോന്നി. എൻ്റെ കെയറിങ്ങൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ട് അമ്മച്ചി വളരെ സന്തോഷത്തോടെ ആയിരുന്നു ആ നിമിഷങ്ങളൊക്കെ. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷവും ഉള്ളത്. ആയിട്ടുള്ള സന്തോഷം പകരുന്നതിന് തരത്തിൽ നമ്മുടെ മക്കൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ മാതാപിതാക്കൾ ഒക്കെ വളരെ സ്നേഹത്തോടെ മുന്നോട്ട് പോകാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. അതുപോലെ തന്നെ മക്കൾ ഒരു പരുവമൊക്കെ കല്യാണം കഴിഞ്ഞ് അവരവരുടേതായിട്ടുള്ള രീതിയുമായി മുന്നോട്ട് പോകുമ്പോൾ ഓരോ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു 40-ഓ 45 വയസ്സൊക്കെ ഉണ്ടായിരിക്കുമ്പോൾ നിങ്ങളുടെ മക്കളുടെ കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് പേരക്കുട്ടിയൊക്കെ ആവും. ആ സമയത്ത് നമ്മൾ അപ്പോഴും മാത്രമല്ല അവരെ വളരെയധികം കെയർ ചെയ്യാനുള്ള എല്ലാ ഉത്തരവാദിത്വം നിങ്ങളും കാണിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് പിന്നീട് മുന്നോട്ട് പോകുന്ന ഓരോ നിമിഷവും നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ച് മറ്റുള്ള കനിവിൽ കഴിയേണ്ടതാണെന്ന ചിന്തയും കൂടെ വരേണ്ടത് അത്യാവശ്യമാണ്. കുറേ നാൾ കഴിഞ്ഞ് നമ്മൾ ഒന്ന് വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ കുഞ്ഞുമക്കൾ അവരെ ഇവരൊന്നും കാണുമെന്ന് നോക്കണ്ട. ചില ആൾക്കാർ വളരെ അധികം കെയർ ചെയ്താലും ഒന്നും മൈൻഡ് വെക്കാത്ത കൊച്ചുമക്കളും ഉണ്ട്, മക്കളും ഉണ്ട്. ആരെ പണമുള്ളവരെന്ത് ചെയ്യും, ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഒന്ന് നോക്കാനായിട്ട്. നമ്മളാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വൃദ്ധസദനങ്ങളിൽ കൊണ്ടാക്കുന്ന മക്കളെ ഒരുപാട് ആൾക്കാരങ്ങ് കുറ്റം പറയും. എനിക്ക് തോന്നുന്നത് അതാണ് ബെറ്റർ ചോയ്സ് എന്നാണ് തോന്നുന്നത്. കാരണം ഒരു വീട്ടിൽ എല്ലാവരും ഉണ്ടായിട്ടും തൊട്ട് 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 റൂമുകളിലാണ് എല്ലാവരും അന്തി ഉറങ്ങുന്നത്. പക്ഷെ ആ വൃദ്ധ മാതാപിതാക്കൾ ആ ഒരു റൂമിലങ്ങ് തളയ്ക്കപ്പെടുന്നു. അവിടെ അവരെ സംസാരിക്കാനോ അവരോട് മിണ്ടാനോ അവരോട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനോ മക്കളോ കൊച്ചുമക്കളോ തയ്യാറില്ല. മറ്റുള്ളവർ നോക്കുമ്പോൾ എന്താണ്, അവിടെ അവർക്ക് ഒരു വ്യക്തിനെ, അതായത് ഒരാളെ അവർ നോക്കാനായിട്ട് ശമ്പളം വെച്ചൊക്കെ ആക്കിയിരിക്കും. പക്ഷെ അതോടുകൂടി അവിടെ കടമ അങ്ങ് തീർന്നു. പിന്നെ അതിനകത്തിരിക്കുന്ന മാതാവായാലും പിതാവായാലും ആ വൃദ്ധ മാതാപിതാക്കൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒറ്റയാണ് അവർ അവിടെ. അവർ പിന്നെ വെറും നിരാശാജനകമായ ജീവിതം. എൻ്റെ ഇപ്പോൾ ഉള്ള ഈ അവിടെ ജോലിക്ക് പോയതുകൊണ്ട് മാത്രം കണ്ട ഒരു എക്സ്പീരിയൻസാണ് ഞാനീ പറയുന്നത്. പക്ഷെ ഞങ്ങളുടെ ഈ താഴേക്കിടയിലുള്ള, അതായത് ഞങ്ങളെപ്പോലെ പാവപ്പെട്ട വ്യക്തികളുടെ കുടുംബങ്ങളിൽ ഇതൊക്കെയൊന്നും ഇല്ല. കാരണമെന്ന് പറഞ്ഞാൽ അവിടെ എല്ലാവരും പരസ്പരം മിണ്ടിയും ഒക്കെ അവർ ഉള്ളതും ഒക്കെ ഷെയർ ചെയ്തൊക്കെയാണ്. ചില വീടുകളിൽ തന്നെയാണ് അങ്ങോട്ടും ഒന്ന് രണ്ടൊക്കെ പറഞ്ഞൊക്കെ ഒരു പിണക്കം പോലെ. എനിക്ക് തോന്നുന്നു ഈ മിണ്ടാതിരിക്കുന്നതിലും ഭേദം തന്നെ ഒന്ന് രണ്ട് പറഞ്ഞ് പിണങ്ങിയാൽ അവർ അങ്ങനെയെങ്കിലും സംസാരിച്ചും കെയറും ചെയ്ത് മുന്നോട്ട് പോകുന്നത് അത് നല്ല കാര്യമെന്നാണ് എനിക്കിപ്പം ഒരു തോന്നൽ പറഞ്ഞത്. കാരണം ആ ഒരു റൂമിൽ അവർ ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്. അവരോടൊന്ന് സംസാരിക്കാനോ മക്കൾക്ക് വലിയ സമയമില്ല. ഇതിൽ പറയുന്ന അവർക്ക് അവരുടെ കൊച്ചുമക്കൾക്കും നേരമില്ല. എല്ലാവരും തൊട്ടടുത്ത റൂമുകളിൽ എന്നാൽ ഒറ്റപ്പെട്ട് ഒരു നിരാശ ബാധിച്ച് നടക്കുന്ന ഒരു അവസ്ഥയിലാണ് ആ അമ്മയുടെ കാര്യം. അപ്പോൾ അത്തരം ഒരു സിറ്റുവേഷൻ വരാതിരിക്കാനായിട്ട് നിങ്ങളുടെ വൃദ്ധ മാതാപിതാക്കളെ സംസാരിച്ച് മിണ്ടിയൊക്കെ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മളും വാർദ്ധക്യം വരും, നമ്മളും ഇങ്ങനെ ഒരവസ്ഥയിൽ ഒറ്റപ്പെട്ടു പോകുന്നതിനെക്കുറിച്ചും ചിന്തിക്കുക. കാരണം ഇന്ന് അവർ ഒറ്റപ്പെടുന്ന അവർ ആ വേദന, അവിടെ വിഷമം, അവരെ ഒറ്റയ്ക്കുള്ള കണ്ണീര്, ഒറ്റയ്ക്കുള്ള ഒന്നും മിണ്ടാനോ പറക്കാനോ ഇല്ലാതെ ഒക്കെ ഇരിക്കുമ്പോൾ അവരെ ഒരവസ്ഥയിൽ അവരെ മാനസിക സംഘർഷം എന്ത് ചെയ്യും, ദുഃഖമായിട്ട് മാറും. ഒരു പക്ഷെ അവർ കാണാതെ അവർ കരയുന്നുണ്ടായിരിക്കും.
ആ ഒരു സിറ്റുവേഷനിൽ അവരോരോ കണ്ണീരും ഓരോ പ്രാർത്ഥനയും ഏങ്ങലും ഒക്കെ എന്ത് ചെയ്യും, നിങ്ങളുടെ തലയിൽ തീയായിട്ട് ഒന്ന് വീഴും. അത്തരം ഒരു അവസ്ഥ വരാതിരിക്കാനായിട്ട് എല്ലാവരുമായിട്ടൊന്ന് മിണ്ടിയും പറക്കിയിരിക്കാനായിട്ട് നോക്കും. തൊട്ടടുത്ത് കിടക്കുന്ന മാതാവിൻ്റെ അടുത്ത് പോയി ഒരു 2 മിനിറ്റ് ഇരുന്നൊന്ന് സുഖ വിശേഷങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചാൽ അത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം ആ അമ്മച്ചി ഒത്തിരി സങ്കടമായിരുന്നു. ഇനി ഞാൻ ഒറ്റയായി, ഞാൻ അനാഥയായി, എനിക്കിനി ആരുമില്ല, ഞാൻ ഒറ്റയായിപ്പോയി ഒറ്റയായിപ്പോയി എന്നാണ് ഞാൻ പോണത് വരെ അമ്മച്ചി പറഞ്ഞുകൊണ്ടേയിരുന്നത്. അപ്പോൾ അവരും പറയുന്നുണ്ട്, സിന്ധു വന്നപ്പോഴാണ് അമ്മച്ചിക്ക് ഒരു ആളായതിൻ്റെ ഒരു ഫീലിംഗ് വന്നു. അമ്മച്ചിക്കൊന്ന് വർത്താനം പറയാനും മിണ്ടിയും പറഞ്ഞ് അമ്മച്ചിയുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ച് കൊടുത്തത് നീ മാത്രമായിരുന്നു. വെറും 8 ദിവസം കൊണ്ട് ഞാൻ അമ്മച്ചിക്ക് ഒരു മനസ്സിന് ഒരു സന്തോഷം പകർന്നെങ്കിൽ എന്തുകൊണ്ട് ആ വീട്ടിനകത്തുള്ള അവർക്കത് നോക്കിക്കൂടാ? അവർ ഭക്ഷണം കഴിക്കാൻ നേരത്ത് ഒന്ന് ചെന്ന് ഓർഡർ ഇടും, അവർ വന്ന് ഭക്ഷണം കഴിക്കും, അവരേറ്റുമ്പോൾ മരുന്ന് കൊടുക്കും, അവർ ചെന്ന് ആ റൂമിൽ കിടക്കും. പിന്നെ അവരെ അടുത്ത ഭക്ഷണ നേരമാണ് പിന്നെ കാണുന്നത്. അപ്പം അങ്ങനെ ഒരു സമയത്ത് അവർക്ക് വളരെയധികം മാനസികമായിട്ട് സംഘർഷങ്ങൾ വരും. ഇത് നമ്മൾ പൊന്നുപോലെ കാത്തു നോക്കിയിരിക്കുന്ന മക്കൾ നമ്മളെ നോക്കുമെന്ന് എന്താണ് അങ്ങനെ ഉറപ്പുള്ളത്? കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മാതാപിതാക്കൾക്ക് ഇതേപോലെ കുഞ്ഞായിരുന്നപ്പോഴും നിങ്ങളെയും പൊന്നുപോലെ താലോലിച്ച് ഉമ്മ തന്ന് കെട്ടിപ്പിടിച്ച് നിങ്ങൾക്ക് വേണ്ട എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തന്നവരും മാതാപിതാക്കളാണ് അവർ. അപ്പോൾ അവരെ നിങ്ങളിപ്പം വാർദ്ധക്യ സഹജമായ സ്റ്റേജ് എത്തിയപ്പോഴേക്കും നിങ്ങളവരെ ഒരു മുറിയിൽ ഒറ്റയ്ക്കാക്കി. ഇപ്പം നിങ്ങളുടെ മക്കൾ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ നിങ്ങൾ കൊഞ്ചിച്ച് പുന്നാരിച്ച് വെക്കുന്നു. അപ്പം നിങ്ങളും കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ വാർദ്ധക്യം വരുമ്പം ഈ മക്കൾ വന്ന് നിങ്ങളടുത്ത് ഇരിക്കുമോ? ഇല്ല. അപ്പം നമ്മുടെ മാതാപിതാക്കളെ നമ്മളെങ്ങനെ കെയർ ചെയ്യുന്ന ആ ഒരു അടിസ്ഥാനം നോക്കിയാണ് നമ്മുടെ മക്കളും നമ്മളെയും നോക്കുന്നത്, നമ്മളെ സംരക്ഷിക്കുന്നത്. അപ്പം അത്തരം ഒരു മോശ അവസ്ഥയിലോട്ട് പോകാതിരിക്കാനായിട്ട് നിങ്ങൾ വളരെയധികം ഉത്തരവാദിത്തോടു കൂടിയും നിങ്ങളുടെ മാതാപിതാക്കളെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും സംരക്ഷിക്കാനും കാര്യക്ഷമതയോടുകൂടി വളരെയധികം ചിന്തിച്ച് വേണം പ്രവർത്തിക്കാൻ. കാരണമെന്ന് പറഞ്ഞാൽ ഈ ലൈഫെന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ. നമ്മൾ കൊയ്യുന്നത് തന്നെയാണ് നമ്മൾ വിതയ്ക്കുന്നത് തന്നെയാണ് നമ്മൾ കൊയ്യുന്നതെന്ന് ചിന്തിക്കുക. നാളെയുടെ മക്കൾ, നാളെയുടെ വാഗ്ദാനങ്ങൾ നമ്മുടെ നല്ല പ്രവൃത്തികൾ കണ്ട് നമ്മളെ സഹായിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. എല്ലാവർക്കും ഒരു സുന്ദരമായ ദിനം ആശംസിക്കുന്നു. Thank you so much.